കൂട്ടുകാരെ, ഞാൻ കിങ്ങിണി. ഇന്ന് നമ്മൾ കേൾക്കാനിരിക്കുന്നത് ഒരു അത്ഭുത കഥയാണ്. ഒരു ചെറിയ കുട്ടിയും ശാന്തമായി ഒഴുകുന്ന ഒരു നദിയും. പക്ഷേ അതൊരു സാധാരണ നദിയല്ല. അത് സംസാരിക്കും, കഥ പറയും. നമുക്ക് ഒത്തിരി ആസ്വദിച്ച് ആ നദിയുടെ കഥ കേൾക്കാം. ഒരു ചെറിയ മഞ്ഞുതുള്ളിയായി തുടങ്ങിയതെങ്ങനെ ഒരു വലിയ നദിയായി മാറി എന്ന് നമുക്ക് കേൾക്കാം. നമുക്ക് ഒരുമിച്ച് ഒരു നദിയുടെ മനസ്സിലേക്കുള്ള യാത്ര തുടങ്ങാം. ഒരു കുട്ടി ശാന്തമായി ഒഴുകുന്ന നദിയുടെ അരികിലിരിക്കുന്നു. പ്രഭാത സൂര്യനു കീഴിൽ വെള്ളം തിളങ്ങുന്നു. പക്ഷികൾ ചിലയ്ക്കുന്നു. പെട്ടെന്ന് നദി സംസാരിക്കുന്നു.
വാവ്, നീ വളരെ വലുതും സുന്ദരിയുമാണ്. നീ എവിടെ നിന്നാണ് വരുന്നത്?
കുഞ്ഞി, മഞ്ഞുമൂടിയ പർവ്വതനിരകളിൽ ഞാൻ ജനിച്ചു.
ശരിക്കും? പക്ഷേ അത് വളരെ ദൂരെയാണ്. നീ എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
ഉരുകുന്ന മഞ്ഞിൽ നിന്നുള്ള ഒരു ചെറിയ തുള്ളി പോലെയാണ് ഞാൻ ആരംഭിച്ചത്. ഞാൻ പാറകളിൽ നിന്ന് ഇറ്റിറ്റു വീഴുന്നു, കല്ലുകൾക്ക് മുകളിലൂടെ ചാടി ചെറിയ അരുവികളെ കണ്ടുമുട്ടുന്നു. പതുക്കെ ഞാൻ ഞാനായി. ഇപ്പോൾ നിങ്ങൾ കാണുന്ന നദി.
നീ പേടിച്ചില്ലേ? അത് കഠിനമായിരുന്നിരിക്കണമല്ലോ.
ഓ അതെ, അങ്ങനെയായിരുന്നു. ചിലപ്പോൾ പാത ഇരുണ്ടതായിരുന്നു, ചിലപ്പോൾ പാറകൾ മൂർച്ചയുള്ളതായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും ഒഴുക്ക് നിർത്തിയില്ല.
നീ എന്തുകൊണ്ട് നിർത്തിയില്ല?
കാരണം എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും ആളുകൾക്കും ഞാൻ വെള്ളം നൽകുന്നു. പൂക്കൾ വിരിയാനും കുട്ടികൾ കളിക്കാനും ഞാൻ സഹായിക്കുന്നു.
വാവ്, നീയൊരു സഹായിയെ പോലെയാണ്.
ശരിയാണ്. എന്താണെന്ന് ഊഹിക്കാമോ? ഞാൻ ഇപ്പോഴും ഒഴുകുന്നു. ഒരു ദിവസം ഞാൻ സമുദ്രത്തെ കാണും.
എനിക്കും നിന്നെ പോലെ ആകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എപ്പോഴും നീങ്ങുന്നു, എപ്പോഴും സഹായിക്കുന്നു.
കുഞ്ഞേ, നിനക്ക് കഴിയും. പാത ദുഷ്കരമാകുമ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുക. നീ നിന്റെ വഴി കണ്ടെത്തും.
കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതിൽ നിന്നും എന്താണ് മനസ്സിലായത്? യാത്രയെ ഭയപ്പെടരുത്, ഒഴുകിക്കൊണ്ടിരിക്കുക. നീ നിന്റെ സമുദ്രത്തെ കണ്ടെത്തും. ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.